ഇപ്പൊ ബ്രോക്കർമാരും പെൺകുട്ടികളും ഓരോ വീട്ടുകാരൊക്കെ നല്ല സ്റ്റൈലായിട്ട് ഇത് പറയാൻ പഠിച്ചിട്ടുണ്ട്. കൂലിപ്പണിക്കാരാണെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണ്ടാട്ടോ. മോക്കത് ഇഷ്ടല്ല, വേറൊന്നും വിചാരിക്കല്ലേ, ഒന്നും ഉണ്ടായിട്ടല്ല. ആ, അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളെ പണി ഇഷ്ടമല്ലായിട്ടാണ്. അയ്യോ, അങ്ങനെ പറയല്ലേ. നിങ്ങളില്ലെങ്കിൽ ഈ നാട്ടിലെ വീട് പണിക്കും മറ്റുള്ള ജോലിക്കൊക്കെ പിന്നെ ആരാ ഉള്ളത്? അല്ല, കൂലിപ്പണിക്കാരൻ കല്യാണം കഴിക്കണ്ടേ? ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് മാത്രം മതിയോ ഇതൊക്കെ? ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് മാത്രം മതിയോ? അതോ ഇനി ബാങ്ക് ഉദ്യോഗസ്ഥരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും രണ്ടും മൂന്നും കെട്ടുകെട്ടാൻ അനുവദിക്കണം എന്ന് പറഞ്ഞ് ബാക്കിയുള്ള പെൺകുട്ടികളും ഓരോ വീട്ടുകാരും ഇനി സമരത്തിന് പോവാണോ? അധ്വാനിക്കണതിന്റെ പേരിൽ ആർക്കെങ്കിലും ഓരോ ജീവിതം നശിച്ചു പോകണ്ടെങ്കിൽ അത് ഈ പുരോഗമനത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്ന കേരളത്തിൽ മാത്ര. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പെണ്ണ്, കോൺഗ്രസിലെ പെണ്ണ്, ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, വെളുത്തത്, കറുത്തത്, ജോലിയുള്ളത്, ഇല്ലാത്തത്, അങ്ങനെ ഒന്നുമില്ല. കൂലിപ്പണിക്കാരന്റെ കാര്യത്തിൽ ഇവരൊക്കെ ഒറ്റക്കെട്ടാ.